ദീർഘിപ്പിക്കുകയല്ല, എനിക്ക് വയ്യ. എന്നാലും എൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നാളെ പടച്ചറബിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ, ഇന്ന് വിദ്യാലയത്തിലേക്ക് വിദ്യാർത്ഥിത്വത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മളെ മക്കള് നാളെ ഓരോ രക്ഷിതാക്കളും ചിന്തിക്കേണ്ടത് അത് തന്നെയാ. ഈ ലോകത്ത് പലർക്കും ഒരു ധാരണ ഉണ്ട്, നമ്മളൊക്കെ കുറെ ഇബാദത്തുകൾ ചെയ്ത് അള്ളാനെ കണ്ടുമുട്ടിയ ഒക്കെ അങ്ങ് ക്ലിയർ ആവുന്നു. നിസ്കരിക്കുകയും നോമ്പോൽക്കുകയും ചെയ്താൽ മാത്രം വാപ്പയമ്മയും സ്വർഗത്ത് പോവില്ല. അങ്ങനെ ഒരു ധാരണ വേണ്ട. കാരണം അള്ളാഹു പരലോകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ മുൻപിൽ എല്ലാവരും തോറ്റുപോകുമെന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയതിന്റെ വലുപ്പം പടച്ചോനോട് പറയാമെന്ന് വിചാരിക്കല്ലേ. വഅഹ്ലീകും നാറ, നിങ്ങളെ കുടുംബത്തെയും അള്ളാഹു ചോദിക്കും. നിന്നിൽ അള്ളാഹു ഏൽപ്പിച്ച മക്കളെ പറ്റി പടച്ച റബ്ബ് നിന്നോട് ചോദിക്കും. നിനക്ക് പലർക്കും പടച്ചോൻ കൊടുക്കാത്ത മഹാ അനുഗ്രഹമായ മക്കളെന്ന സൗഭാഗ്യം നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനം. ആ മക്കൾക്ക് വേണ്ടി ആയുസ്സൊരുക്കി ജീവിച്ച വാപ്പ, ആ മക്കൾക്ക് വേണ്ടി നെഞ്ചുരുക്കി ജീവിച്ച ഉമ്മ, ഓരോ സെക്കൻഡുകളും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച, ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിച്ച മാതാപിതാക്കൾ, അവരോട് റബ്ബ് ചോദിക്കും, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നീ നിന്റെ കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിച്ചിരുന്നോ? അന്ന് മക്കളുണ്ടായതിന്റെ പേരിൽ റബ്ബിന്റെ മുൻപിൽ നമ്മൾ അപമാനിക്കപ്പെടാതിരിക്കാൻ, തലകുനിക്കാതിരിക്കാൻ, സങ്കടം കൊണ്ട് കണ്ണുനീരോടെ നാഥന്റെ മുൻപിൽ നരകത്തീയിലേക്ക് വലിച്ചെറിയപ്പെടാതിരിക്കാൻ നമ്മളെ മക്കളിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കേണ്ട കാലമാണിപ്പോ. ഒരു മദ്രസ വിദ്യാഭ്യാസത്തിൽ അവസാനിക്കുന്നതല്ല ഒരു മക്കളുടെയും വിദ്യാലയങ്ങൾ. അത്രമാത്രം ഈ ലോകം നമ്മളെ മക്കളെ കാത്തിരിക്കുന്നത് തിന്മകളുടെ വാതിലുകൾ തുറന്നു വെച്ചുകൊണ്ടാണ്. ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഗേസെക്സും എൽ ജി ബി ടി ക്യൂകളും പെണ്ണ് പെണ്ണിനെയും ആണാണിനെയും കല്യാണം കഴിക്കുന്ന കാലഘട്ടം. നാവിനടിയിൽ തിരുകുന്നതും മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നതും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തുന്നതും ആണത്തമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന കാലഘട്ടം. ആണാണിനെ കെട്ടാൻ, പെണ്ണ് പെണ്ണിനെ കെട്ടാൻ കേസുകളുമായി നടക്കുന്നൊരു കാലഘട്ടം. അതിനേക്കാളേറെ ഭയാനകമായ രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസം പോലും തന്റെ വല്യുപ്പയുടെ തലയറുത്ത് വീട്ടിന്റെ തീപ്പൊയ്മേൽ വെച്ചത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കൗമാരക്കാരനാ. പിന്നീട് അങ്ങോട്ട് ചരിത്രങ്ങൾ ഓരോന്നും വായിച്ചു നോക്കുമ്പോ ഒഴിഞ്ഞ പറമ്പുകളിൽ പോലും നാലും അഞ്ചും ആണും പെണ്ണും മക്കൾ കുടിച്ചു കൂത്താടി കുത്തിവെച്ചതിന്റെ അളവ് കൂടി മരിക്കുന്നുണ്ടെങ്കിൽ ഈ കാലം മക്കളെ പ്രിയപ്പിക്കുന്നത് my body my choice, individual freedom, നിങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാം.
ആ ചിന്തയിലേക്ക് മക്കളെ കൊണ്ടുപോകാൻ മീഡിയകളും സമൂഹത്തിലുള്ള പലരും ചിന്തകളും കുത്തിവക്കലുകളുമായി പണിയെടുത്തോണ്ടിരിക്കുമ്പോ ജാഗ്രതയോടെ നമ്മളെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഒരു സൗഹൃദത്തിലൂടെ, സ്നേഹത്തിലൂടെ ഒരു നല്ല മാതാപിതാക്കളായി അവരെ നെഞ്ചോട് ചേർത്ത് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന വഴിയാവണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മാർഗം. കാരണം പടച്ചോൻ നാളെ പരലോകത്ത് ചോദിക്കുന്ന ഒരു രംഗത്തെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അതും കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിന്റെ മഹ്ശറയിൽ പടച്ചോൻ ആദ്യം വിചാരണയ്ക്ക് വിളിക്കുക വ്യക്തിപരമായിട്ടാ, ഇൻഡിവിജ്വലായിട്ട്. ഇപ്പൊ ഒറ്റക്ക് അൻസാറിന് അള്ളാഹു വിചാരണയ്ക്ക് വിളിച്ചെന്ന് കരുതുക. അള്ളാഹുവിന്റെ നിസ്കാരം നോക്കി, ഓക്കെ, നോമ്പ് നോക്കി, ക്ലിയർ, എല്ലാ ഇബാദത്തുകൾക്കും നല്ല ഭംഗിയും എല്ലാം ഉണ്ട്, ഒക്കെ ശരി. ഇതോടുകൂടി എന്റെ വിചാരണ അവിടെ അവസാനിക്കുന്നില്ല. പിന്നെ റബ്ബ് വിളിക്കുന്നത് നേരെന്റെ മറുഭാഗത്തിന്റെ വാപ്പനെയും ഇമ്മനെയും കൊണ്ടച്ച് നിർത്തും. എന്റെ മാതാപിതാക്കളോട് ചോദിക്കും, ഒരു മകനെന്ന നിലക്ക് അൻസാർ ഒരു വിജയമായിരുന്നോ? നിങ്ങൾക്കൊരു സമാധാനം തന്നിരുന്നോ? അന്നിന്റെ വാപ്പയുമ്മയും പറയാ, പടച്ചോനെ, അഞ്ചെണ്ണത്തിന് പെറ്റു നോക്കാൻ ഞങ്ങൾക്കൊരു കഷ്ടപ്പാടുമില്ലായിരുന്നു, പക്ഷെ ഞങ്ങളിൽ ഒരാളെ നോക്കാൻ ഈ മക്കൾക്കൊക്കെ കണക്കായിരുന്നു റബ്ബേ എന്ന് മാതാപിതാക്കൾ പറഞ്ഞാൽ പടച്ചോന്റെ നോമ്പും നിസ്കാരമൊക്കെ വെട്ടിക്കളയുന്ന ഇന്നങ്ങനെയാണല്ലോ. ഒരു വാപ്പയമ്മയും മക്കളെ നോക്കുന്നതിന് ഒരു കണക്കുമില്ല. ഈ ഇരിക്കുന്ന എത്ര അമ്മാരെയും വാപ്പാരെയും കൈമേൽ മക്കളെ നോക്കിയതിന്റെ കണക്കുണ്ട്. ഒരു ഉറുപ്പ്യന്റെ കണക്ക് പോലും വാപ്പാരെ എഴുതി വെച്ചിട്ടുണ്ടാവൂല. പക്ഷേ വാർദ്ധക്യത്തില് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ മൂന്ന് മാസമാകുമ്പോഴേക്കും മതിയാകുക. ഓ മൂത്തോളോട് വിളിച്ചറിയും, മൂന്ന് മാസമായില്ലേ ഇപ്പൊ ഉമ്മ വട കുറച്ച് ഈ കൊണ്ടുപോയി നോക്കിക്കോ, ഞാക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥ. മൂന്ന് മാസം കൊണ്ട് മക്കൾക്ക് മതിയാകും. അത് മാതാപിതാക്കൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിലും പടച്ചോനോട് പറയും, പടച്ച റബ്ബേ, അഞ്ചെണ്ണത്തിന് നോക്കാൻ ഒരു കണക്കും ഞാനും മൂപ്പരും വെച്ചിട്ടില്ല. പക്ഷെ മൂപ്പര് മണ്ണിന്റെ അടിയിലേക്ക് പോയതിന് ശേഷം എന്റെ അഞ്ച് മക്കൾക്കും കൂടിയും ഇന്നെ നോക്കി എന്റെ കണക്ക് പറയാനേ നേരമുള്ളായിരുന്നു എന്നൊരു ഉമ്മ പറഞ്ഞ നിങ്ങളും സലഫി മഹ്തയല്ല, നിസ്കാരപ്പായ നെയ്നേറ്റിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഹുഖൂഖൽ ഉമ്മഹാത്ത്. പടച്ചോൻ വിടൂലട്ടോ, അല്ലൊരു സമാധാനവും പിന്നെ നിങ്ങൾക്ക് മരണാനന്തര ലോകത്ത് തരൂല, കബറിൽ പോലും പടച്ചോനൊരു സ്വൈര്യം തരൂലാന്ന്. രണ്ടാമതായി അള്ളാഹു മറുഭാഗത്ത് നിർത്തുന്നതിന്റെ ഭാര്യനെയായിരിക്കും. ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ നിർത്തിയിട്ട് ചോദിക്കും, ഇന്ന ആളെ കല്യാണം കഴിച്ചതോടുകൂടി എനക്ക് ജീവിതത്തിൽ റാഹത്തായിരുന്നോ? അന്ന് അവള് പറയാ, റബ്ബേ, ഇയാള് നാടൊട്ടുക്ക് പ്രസംഗിക്കുകയായിരുന്നു, നിസ്കരിക്കും, നോമ്പോൽക്കും, പക്ഷെ നല്ലൊരു സ്വഭാവമല്ലായിരുന്നു റബ്ബേ, മൂക്കത്തായിരുന്നു ദേഷ്യം, തെറി പറയും, തല്ലും, നിന്റെ വാപ്പാനെ പറയും, പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ആളടേല് വെച്ച് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഒരു ഭർത്താവിനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അള്ളാന്റെ ദീനിനെ സ്നേഹിച്ച് സ്വർഗത്തിലെത്തിക്കാൻ പറ്റുന്ന ഒരു പിയാപ്പനെ മോഹിച്ചിരുന്ന നിന്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു പരീക്ഷണമായിരുന്നു റബ്ബേ ഇയാള് എന്ന് നിന്റെ ഭാര്യ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ പറയാ, റബ്ബേ ഞാനൊരു ദീനുള്ള പെണ്ണിനെയാ മോഹിച്ചിരുന്നത്, പക്ഷേ ദുനിയാവിൽ ഒരു സ്വൈര്യവും തരാത്ത, ഒന്നും തികയാത്ത, എന്തിനും കുത്തുവാക്ക് പറയുന്ന, ഒന്നും അനുസരിക്കാത്ത, എന്റെ ദീനിൽ എന്നോട് ചേർന്ന് നിൽക്കാത്ത, എന്റെ മക്കളെ സ്വർഗത്തിലെത്തിക്കാൻ ഒരു ദീനി ചുറ്റുപാട് ഒരുക്കി കൊടുക്കാൻ എന്നോട് ചേർന്ന് നിൽക്കാത്ത ഒരു പെണ്ണിനെ ആയിരുന്നു റബ്ബേ എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിസ്കാരവും നോമ്പും കഴിഞ്ഞ് ബാക്കിയുള്ളതും വെട്ടിക്കളയും. ശേഷം പടച്ച റബ്ബിന്റെ മക്കളെ മറുഭാഗത്ത് നിർത്തും. ആ മക്കളോട് ചോദിക്കും, മക്കളെ, ഒരു വാപ്പാന്നുള്ള നിലക്ക് ഈ വാപ്പനെ കിട്ടിയത് നിങ്ങൾക്ക് സമാധാനമായിരുന്നു? അന്നിന്റെ മക്കള് പടച്ചവനോട് പറയാ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ചില മക്കൾ വാപ്പാന്റെ മുൻപിൽ ചെല്ലും, എന്നിട്ട് ചോദിക്കും, വാപ്പ, ഇത്രമാത്രം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടു, ഒരുപാട് സമ്പാദിച്ചു തന്നു, ഞങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്തു, ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു നല്ല ഉമ്മാനെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരുമായിരുന്നോ വാപ്പ എന്ന് മക്കൾ ചോദിക്കുമ്പോ തലകുനിച്ച് അപമാന ഭാരം കൊണ്ട് ഉമ്മാര് കരയാൻ തുടങ്ങും. ഇതേ ചോദ്യം ഉമ്മാന്റെ അടുത്തുപോയിട്ടും ചോദിക്കും, പൊന്നുമ്മ, ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും നല്ലൊരു വാപ്പ നിങ്ങൾ തന്നില്ലല്ലോ ഉമ്മ എന്ന് ചോദിക്കുമ്പോ അപമാനഭാരം കൊണ്ട് വാപ്പയും തലകുനിക്കും. രണ്ടു പേരും കൈവിട്ടെന്നറിയുമ്പം പിന്നെ മക്കൾ റബ്ബിനോട് പറയുന്നത് സാധുക്കളാ റബ്ബേ, പറ്റിപ്പോയതായിരിക്കും എന്നുള്ളതല്ല. ഈ രണ്ടു പേരെയും കാലിന്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ്താക്ദാമിന, ചവിട്ടി അരക്കായിരുന്നു റബ്ബേ എന്ന് മക്കള് ശാപവാക്കുപോലെ റബ്ബിനോട് പറയുമ്പം കയ്യിന്റെ വിരല് കടിച്ചിട്ട് റബ്ബിനോട് ആ രക്ഷിതാക്കൾ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യാ ലൈത്തനി കുന്തു തുറാബ, എന്തിനായിരുന്നു പടച്ചോനെ മക്കളും കുട്ടികളും ഒക്കെ എനക്ക് ആ ഒരു എറണാകുളത്ത് പെരുമ്പാവൂര് നന്മണ്ടുള്ള ഒരു മണ്ണാക്കിയാ പോരായിരുന്നോ? ഈ മണ്ണിന് മക്കളില്ല, ഈ മണ്ണിന് വിചാരണല്ല, ഈ മണ്ണിന് നാളെ പരലോകല്ല, ഈ മണ്ണിന് സ്വർഗനരകവുമില്ല. മക്കളെന്ന അനുഗ്രഹം തന്നിട്ടും കുടുംബമെന്ന അനുഗ്രഹം തന്നിട്ടും അള്ളാന്റെ നരകത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നല്ലോ റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് കരയുന്നൊരവസ്ഥ വരാതിരിക്കാൻ ബന്ധങ്ങളെയും വിശ്വാസത്തെയും അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ആഹാരത്തിന് വേണ്ടി ചിന്തിച്ച് ഒരുക്കുക. എങ്കിൽ ദുനിയാവും നിർഭയത്തായിരിക്കും, ആഹറവും നിർഭയത്തായിരിക്കും. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾ കഴിഞ്ഞ വലിയ പെരുന്നാളിന് കോഴിക്കോട് ഒരു മരണം നടന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കുട്ടി മുസല്ലയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക തക്ബീറിന്റെ ഇടയിൽ. ആ നമസ്കാര ശേഷം ആ കുട്ടിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ ആ പ്രദേശം അന്ന് കണ്ടതിനേക്കാൾ ഏറെ ആൾക്കാർ വന്നു എന്നാ. ആ കുട്ടിയുടെ വാപ്പയെ കാണാൻ വേണ്ടി കയറി ചെന്നപ്പോ ആ വാപ്പ പറഞ്ഞൊരു സന്തോഷമുണ്ട്, എന്റെ മോൻ മരിച്ചതിൽ എനിക്കുള്ളിലൊരു ബേജാറുണ്ടെങ്കിലും അവന്റെ തിരിച്ചുള്ള യാത്ര എനിക്ക് വലിയ സമാധാനം തരുന്നുണ്ട്. ആ മോന്റെ വാപ്പയാകാൻ പറ്റിയതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം എന്റെ മോന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വന്ന സർവരും എന്നോട് പറഞ്ഞത് അങ്ങനെ ഒരു മോൻ്റെ വാപ്പയാകാൻ പറ്റിയത് എൻ്റെ ഭാഗ്യാന്ന. കാരണം ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ഇടയ്ക്ക് ഒരാളെപ്പോലും വേണ്ടെന്ന് പറയിപ്പിക്കാത്ത, സുബിഹി ജമാഅത്തിനെപ്പോഴും പള്ളിയിലെത്തുന്ന, ഉമ്മാനോടും പെങ്ങന്മാരോടും ഏറ്റവും മര്യാദയോടെ പെരുമാറുന്ന, നാട്ടുകാരോട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്ന, ആർക്ക് വിളിച്ചാലും എന്തുപകാരവും ചെയ്യുന്ന, ഒരു തോന്നിവാസത്തിലുമില്ലാത്ത, എൻ്റെ മകന് വേണ്ടി കരഞ്ഞവരിൽ കൂടുതലും ഓൻ്റെ ഉമ്മനേക്കാളിലും അയൽവാസികളും നാട്ടിലെ പെണ്ണുങ്ങളുമായിരുന്നു. ഓരോരുത്തരും എൻ്റെ ഭാര്യൻ്റെ കൈ പിടിച്ചിട്ടും എൻ്റെ കൈ പിടിച്ചിട്ടും പറഞ്ഞത്, അങ്ങനെ ഒരു മോൻ്റെ ഭാഗ്യാകാൻ പറ്റിയതാ, എൻ്റെ വാ മോൻ്റെ വാപ്പയാകാൻ പറ്റിയതാ എൻ്റെ ഭാഗ്യം എന്ന് ഓരോരുത്തരും പറഞ്ഞു പോകുമ്പോൾ, ഓ മരിച്ചിട്ടാണെങ്കിലും എനിക്കെന്തോ ഒരു ധൈര്യം കിട്ടിയതുപോലെ നാളെ പടച്ചോൻ്റെ സ്വർഗത്തിൽ ഓനെ കാണാമെന്നൊരു സ്വപ്നമേ ഇനി എൻ്റെ മനസ്സിലുള്ളൂ എന്നൊരു വാപ്പ പറയുന്നുണ്ടെങ്കിൽ അതാ നിർഭയത്വം. അത് പടച്ചോൻ തന്ന കുടുംബത്തിൽ നേടിയെടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലേ? നമ്മൾ സിനിമയും സീരിയലും യൂട്യൂബും കണ്ട് നടക്കും, ജീവിതം വേറെ വഴിക്ക് പോകുന്നുണ്ടാകും. അതങ്ങനെ ആവാതിരിക്കാൻ അവനവൻ്റെ ജീവിതത്തോട് ആഖിറത്തെ മനസ്സിൽ ലക്ഷ്യം വെച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളാവുക. എനിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് നിങ്ങളെ ദുആയിൽ എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്രയും ഒരുപാട് പ്രസംഗമൊക്കെ പറ്റുന്നത് കൊണ്ടാവാം വിട്ടുമാറാത്ത കഫക്കെട്ട്, വിട്ടുമാറാത്ത തൊണ്ടവേദന പല നിലക്കും പല രീതിയിലും കാണിച്ചിട്ടുണ്ട്. ഇനി പ്രാർത്ഥനയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് ഇത്രേ പറ്റുന്നുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.